നമസ്കാരം, എൻ്റെ പേര് Muhammed Faizal. ഞാൻ താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ പേപ്പർ മില്ലിനടുത്തുള്ള നെടുങ്കയം വാർഡിലാണ്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ആനിമൽ റെസ്ക്യൂറാണ്. തെരുവിൽ അപകടത്തിൽപ്പെട്ടതായിട്ടുള്ളതും ആളുകൾ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഡോഗ്സിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പരിപാലിക്കുന്നു. ഓക്കെ ആവുന്നവരെ എടുത്ത സ്ഥലത്ത് തന്നെ തിരികെ വിടുന്നുണ്ട്. അഡോപ്ഷൻ ആവുന്ന ആക്കാൻ പറ്റുന്നവരെ അഡോപ്ഷൻ ആക്കാറുണ്ട്. അന്നേരം ഇന്നലെ ഡിസംബർ പത്താം തീയതി നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പ്രശ്നമുണ്ടായി. ഒന്ന് രണ്ട് കുടുംബക്കാർ ഒന്ന് രണ്ട് കുടുംബക്കാർ ഇവിടെയുള്ള വാർഡ് കൗൺസിലറിന് പരാതി കൊടുത്തു. അവരുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ്സിൻ്റെ സ്മെല്ല്, അതായത് ദുർഗന്ധം പുറത്തോട്ട് വന്ന് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ആ പരാതിയിന്മേൽ ഇവിടുത്തെ വാർഡ് കൗൺസിലർ ഒരു പരാതി ഹെൽത്ത് ഇൻസ്പെക്ടർ, പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കൊടുക്കുകയും അവരുടെ ഒരു ഇൻസ്പെക്ഷൻ ഇന്നലെ ഡിസംബർ പത്താം തീയതി രാവിലെ എൻ്റെ വീടിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ തുടർച്ചയായിട്ട് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്ത് ഗേറ്റിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് വന്ന് നിന്നിട്ട് അവർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയത് മാത്രമേ ഉള്ളൂ. വീടിനകത്ത് കയറി ഡോഗ്സിനെ കാണുകയോ ഡോഗ്സിനെ ഇട്ടേക്കുന്ന സ്ഥലങ്ങൾ നോക്കുകയോ അവിടെ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ടോ അതൊന്നും അവർ നോക്കിയില്ല. അവരവിടെ വന്നതിന് ശേഷം ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം അങ്ങ് പോവുകയായിരുന്നു. അന്നേരം അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഡിസംബർ പതിനൊന്നാം തീയതി രാവിലെ എനിക്കൊരു നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഇതിനകത്ത് ആദ്യം ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇതിൽ ഈ ഒരു നോട്ടീസ് പ്രിൻറ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് രണ്ട് പന്ത്രണ്ട് ഡിസംബർ രണ്ടാം തീയതിയാണ് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അന്നേരം ഇൻസ്പെക്ഷൻ വരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഡിസംബർ പത്താം തീയതിയാണ്. അന്നേരം ഡിസംബർ പത്താം തീയതി നടന്ന ഇൻസ്പെക്ഷനകത്ത് ഈ ഡിസംബർ രണ്ടാം തീയതി ഇവർ ഈ ഒരു റിപ്പോർട്ട്, അതായത് ഈ നോട്ടീസ് എങ്ങനെ എഴുതിയെന്നുള്ളത് അറിയത്തില്ല. പിന്നെ ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, നവംബർ ഇരുപത്താറാം തീയതി ഇവിടെ ഒരു ഇൻസ്പെക്ഷൻ നടന്നിട്ടുണ്ട്. എസ് പി എച്ച് ഐയുടെ ഒരു ഇൻസ്പെക്ഷൻ നടന്നിട്ടുള്ളതിൻ്റെ പേരിലാണ് ഈ ഒരു നോട്ടീസ് നമുക്ക് അയച്ചേക്കുന്നത്. പക്ഷേ അങ്ങനൊരു ഇൻസ്പെക്ഷൻ ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. മേൽസൂചന ഒന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥല പരിശോധന നടത്തിയതിൽ താങ്കളുടെ വീട്ടിൽ അമ്പതിൽ പരം തെരുവ് നായ്ക്കളെ ലൈസൻസോ മതിയായ ശുചിത്വ സംവിധാനങ്ങളോ ഏർപ്പെടുത്താതെ വളർത്തി പരിസരവാസികൾക്കും വഴിയാത്രക്കാർക്കും മറ്റും ദുർഗന്ധ ശല്യം ഉണ്ടാക്കുന്നതായി സൂചന രണ്ട് പ്രകാരം റിപ്പോർട്ട് കിട്ടി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അന്നേരം പിന്നൊരു കാര്യം പറയുന്നത്, ഈ നോട്ടീസ് കൈപ്പറ്റി നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ശല്യം ശമിപ്പിക്കുന്നതിനോടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം എനിക്കെതിരെ നിയമ നടപാട് നടപടികൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മെയിൻ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മേൽസൂചന ഒന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥല പരിശോധന നടത്തിയതിൽ, സ്ഥല പരിശോധന നടത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം പരിശോധിക്കണം. അതായത് കോമ്പൗണ്ടിൻ്റെ പുറത്ത് വന്ന് നോക്കിയിട്ട് പരിശോധിച്ചിട്ട് പോവുകയല്ല വേണ്ടത്. വീടിനുള്ളിൽ കയറി പരിശോധിച്ചാലേ നമ്മുടെ വീട്ടിൽ എത്ര ഡോഗ്സ് ഉണ്ടെന്നുള്ളത്, അതായത് ഇതിൽ അമ്പതിൽ പരം തെരുവ് നായ്കൾ ഉണ്ടെന്നാണ് പറയുന്നത്. വെളിയിൽ നിന്നിട്ട് ഇവരെങ്ങനെയാണ് ഈ അമ്പത് കണക്കെടുത്തതെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ ശുചിത്വ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും പറയുന്നുണ്ട്. നമ്മുടെ വീടിനകത്ത് കയറി നമ്മുടെ കൂടുകൾ നോക്കിയിട്ടില്ല. ഇതിനകത്ത് ഇവിടെ മാലിന്യം എങ്ങനെയാണ് സംസ്കരിക്കുന്നതെന്നുള്ളത് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. ഒന്നും നോക്കിയില്ല. ഇവിടെ വന്ന് ഒരു അഞ്ച് മിനിറ്റ് പുറത്തുനിന്ന് നോക്കി നാട്ടുകാരുമായിട്ട് സംസാരിച്ചു, അവർ പോയി. അത്രയേ ഉള്ളായിരുന്നു സംഭവിച്ചത്. അന്നേരം ഇവർ പറയുന്നത് അമ്പതിൽ പരം തെരുവ് നായ്ക്കളെ ലൈസൻസോ മതിയായ ശുചിത്വ സംവിധാനങ്ങളോ ഏർപ്പെടുത്താതെ വളർത്തുന്നു. അമ്പതിൽ പരം തെരുവ് നായ്കൾ ഉണ്ടെന്ന് പറയുന്നു. അത് എങ്ങനെയുള്ള തെരുവ് നായ്കളാണെന്നുള്ളത് ഇവരിതിനകത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലുള്ള നായകളെ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതാണ്ട് ഇന്നലെ ഇയാളെ ആദ്യം കാണിക്കേണ്ടത്, കാരണം ഇന്നലെ പരാതിയായിട്ട് വന്നതിൽ ഒരാൾ പിക്കപ്പ് വാന് ഇടിച്ച് റോഡിൽ കിടന്ന ചോരൊലിപ്പിച്ച് കിടന്നൊരു ഡോഗായിരുന്നു ഇവൻ. ഇവനെ നമ്മൾ എടുത്തുകൊണ്ട് പോയി ഓക്കെ ആക്കിയതാണ്. ഇത് ഒരു ലാസാപ്സോ ഡോഗാണ്. ഇവൻ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ കൊല്ലത്ത് ഓച്ചിറ ചവറയിൽ നിന്ന് റെസ്ക്യൂ ചെയ്തതാണ്. ഇവൻ ഒരു ലാബ്രഡോർ ഡോഗാണ്. ആരോ ഉപേക്ഷിച്ച നിലയിൽ കൊല്ലം ജില്ലയിലെ ആശ്രാമത്തുനിന്ന് റെസ്ക്യൂ ചെയ്തതാണ്. ഇവനെ നമ്മൾ വർക്കല ഭാഗത്ത് നിന്ന് റെസ്ക്യൂ ചെയ്തതാണ്. ഒരു കാല് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കുഞ്ഞിലെ എടുത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ തന്നെ നോക്കുന്നത്. ഇവർ ടെറിയർ ഡോഗാണ്. ഇവനെയും ആരോ ഉപേക്ഷിച്ചതാണ്. ഇതൊരു ഷിറ്റ്സു ഡോഗാണ്, ചെറിയൊരു ബ്രീഡാണ്. അന്നേരം ഇതിനെ അതിൻ്റെ ഉടമസ്ഥന് ഒരു കണ്ണ് പുഴു കയറി നഷ്ടപ്പെട്ട രീതിയിൽ കൊണ്ട് വഴിയിൽ ഉപേക്ഷിച്ചതാണ്. അതിനെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു. ഇയാൾ കൊല്ലം വർക്കല ഭാഗത്തുനിന്ന് ആക്സിഡൻറ്റ് പറ്റി കൈ നഷ്ടപ്പെട്ട ഒരു ഡോഗാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ഇവരെ രണ്ടുപേരും ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇവരും ചികിത്സയിലിരിക്കുന്ന ഡോഗ്സാണ്. ഇയാളെ ആക്സിഡൻറ്റ് പറ്റി ഒരു കണ്ണ് പുറത്ത് വരിക വന്ന ഒരവസ്ഥയിലെടുത്തതാണ്. അന്നേരം അയാളുടെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എനിക്കുള്ളത് വീട്ടിൽ മൂന്ന് കേജസ് ആണുള്ളത്. ഈ മൂന്ന് കൂട്ടിനകത്തായിട്ട് കുറച്ച് ഡോഗ്സ് ഉണ്ട്. ഇവർ മൂന്ന് പേരും ചികിത്സയിൽ, ഇതാണ്ട് ഇവിടെ ഒരാൾ, ആ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇവർ മൂന്ന് പേരും ചികിത്സയിലിരിക്കുന്നത്, മുറിവ് പറ്റിയിട്ട് അതിൻ്റെ ചികിത്സയിലിരിക്കുന്നത്. ഓക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വിടുന്ന ഡോഗ്സാണ്. ഇയാളൊരു സ്പിറ്റ്സ് ഡോഗാണ്. ഇയാൾ കുറച്ച് അഗ്രസീവാണ്. ആരും ഉപേക്ഷിച്ച ഡോഗാണ്. അഗ്രസീവ് ആയതുകൊണ്ട് ആർക്കും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നോക്കുന്നു. അയാൾ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചികിത്സയിലിരിക്കുന്ന ഡോഗാണ്. അയാളെ ഓക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വിടുന്നതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു കേജാണ്. ഈ കേജിൽ രണ്ട് ഡോഗ്സ് ഉണ്ട്. ഈ ഒരു ഡോഗിനെ ഫസ്റ്റ് കാണുന്ന ഡോഗിനെ നമ്മൾ ആക്സിഡൻറ്റ് പറ്റിയ നിലയിൽ കുഞ്ഞിലെ പപ്പിയായിരിക്കുന്ന സമയത്ത് എടുത്തതാണ്. പക്ഷേ ഓക്കെ അതിന് ശേഷം ആരും അഡോപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നോക്കുന്നു. ഇവനെ കാൽ ആക്സിഡൻറ്റ്, ഇവന് ഒരു കാലിന് സ്വാധീനമില്ല. അന്നേരം ഇവനെ നമ്മളിവിടെ നോക്കുന്നുണ്ട്. എൻ്റെ ബാക്കിയുള്ള ഡോഗ്സ് ഉള്ളത് ടെറസിലാണ്. ടെറസിൽ റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവിടെയുള്ള ഡോഗ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരലൈസ്ഡ് ആയിട്ടുള്ള ഡോഗ്സ്, കാഴ്ചയില്ലാത്ത ഡോഗ്സ്, അതായത് മുകളിൽ നിന്നെടുത്ത് താഴോട്ട് ചാടത്തില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ഡോഗ്സാണ് മുകളിലുള്ളത്. അവരെയും കൂടെ നമുക്കൊന്ന് കാണിക്കാം. ഈ ഒരു സ്പിറ്റ്സിനെ നമ്മൾ സ്കിൻ ഇൻഫെക്ഷനൊക്കെ ആയിട്ടുള്ള നിലയിൽ ഉപേക്ഷിച്ചിരുന്നതിനകത്തുനിന്ന് നമ്മൾ എടുത്തതാണ്. കണ്ടേ, ഇവരൊക്കെല്ലാം ഓരോ കുറവ്. ഇയാൾക്ക് കണ്ണില്ല, ഇയാൾ കാല് സർജറി ചെയ്തിട്ടിരിക്കുന്നതാണ്, അയാൾക്ക് ഒരു കാലില്ല, ആ കിടക്കുന്നയാൾ പാരലൈസ്ഡ് ആണ്, അപ്പുറത്ത് കിടക്കുന്നയാൾ പാരലൈസ്ഡ് ആണ്. നോക്കിയാലും മനസ്സിലാവും എല്ലാവരും ഓരോരോ കുറവുകളുള്ളതാണ്. ഈ പരിസരവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എന്നാ പിന്നെ ഈ ഒരു നോട്ടീസിൽ പറയുന്ന, അതായത് എൻ്റെ വീട്ടിലെ ഡോഗ്സിനെ നിങ്ങളെല്ലാം കണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ വളർത്തി നമ്മൾ ഇത്രയും ഡോഗ്സിനെ വളർത്തിയിട്ട് പരിസരവാസികൾക്കും വഴിയാത്രക്കാർക്കും മറ്റും ദുർഗന്ധ ശല്യം ഉണ്ടാക്കുന്ന രീതി നമ്മൾ പ്രവർത്തിക്കുന്നു. അന്നേരം ദുർഗന്ധത്തിൻ്റെ കാര്യമാണ് ഇവർ മെയിനായിട്ട്, അതായത് ദുർഗന്ധത്തിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മുടെ ഡോഗ്സ് ആരെങ്കിലും കടിക്കാൻ പോയിട്ടുണ്ടെന്നോ ഒന്നും അവർ പറയുന്നില്ല. ദുർഗന്ധത്തിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് അവർ പറയുന്നത്. അന്നേരം ദുർഗന്ധത്തിൻ്റെ കാര്യം, അതായത് ദുർഗന്ധം എങ്ങനെയാണ് വന്നതെന്നുള്ളത് ഇവർ ഇവിടെ വന്ന് നോക്കിയിട്ടോ ഒന്നുമില്ല. ഇവിടെ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ടോ അതൊന്നും അവർ നോക്കിയിട്ടില്ല. ഇപ്പം എൻ്റെ വീടിൻ്റെ പുറത്തേക്കാണ് ഞാൻ ഇറങ്ങുന്നത്. അന്നേരം ഈ വീടിൻ്റെ ഒരു അമ്പത് മീറ്റർ ചുറ്റളവിനകത്തുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ വീടിൻ്റെ ഗേറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കുക, ഇതാ ഇവിടെ നടന്ന് വരുന്ന ഈ ഒരു ഇതിനകത്ത് ദാണ്ട് ഈ ഒരു കാട് ഭാഗത്ത് വേസ്റ്റുകൾ, അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ ഇതാ ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഇവിടെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതൊന്നും ആർക്കും പ്രശ്നമില്ല. ഇവർക്ക് നമ്മുടെ വീട്ടിലെ ഡോഗ്സിൻ്റെ സ്മെല്ല് മാത്രമാണ് പ്രശ്നം. ദാണ്ട് ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫുഡിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചെറിയുക. അവിടെ എല്ലാം വെള്ളം കെട്ടി നിൽക്കുന്നത്. പിന്നെ ഇതാ ഈ നടന്നു പോകുന്ന ഈ മതിൽ നോക്കി, ഈ മതിലിൻ്റെ അപ്പുറം പേപ്പർ മില്ലിൻ്റെ സ്ഥലമാണ്, പുനലൂർ പേപ്പർ മില്ലിൻ്റെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ആളുകൾ ഇവിടുന്ന് മതിലിൻ്റെ അപ്പുറത്തോട്ട് വേസ്റ്റുകളെടുത്ത് എറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ റൈറ്റ് സൈഡിലോട്ടുള്ള ഭാഗമാണ് ഞാൻ കാണിച്ചത്. ഇനി വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള ഭാഗം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വന്ന് ഇൻസ്പെക്ഷൻ നടത്തിയതാ ഇവിടെ നിന്നിട്ടാണ്. ഇവിടെ നിന്നിട്ടാണ് ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് ആ ഇവിടുന്ന് സ്മെല്ലുണ്ട്, ഇവിടുന്ന് സ്മെല്ലുണ്ട്, അത്രയും പറയുന്നതേ ഉള്ളൂ. നാട്ടുകാർ പറയുന്നത് ഇവിടുന്ന് സ്മെല്ലുണ്ട്, അങ്ങനെയാണ് അവർ പറയുന്നത്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നമില്ല, ഒന്ന് രണ്ട് വീട്ടുകാരും അവരുടെ അത് പ്രത്യേകതരം ആൾക്കാരാണ്. അവർക്ക് ഡോഗ്സിനെ അത്രയ്ക്ക് താല്പര്യമില്ലാത്ത ആളുകളാണ്. ആ ഇപ്പം നാണ്ട് എൻ്റെ വീടിൻ്റെ ഇപ്പുറത്തോട്ടുള്ള ഭാഗമാണ് കാണിക്കുന്നത്. ഇവിടെ നാണ്ട് നോക്കിയാൽ മനസ്സിലാവും ഒരു വയൽ ഭാഗം പോലെ ഒഴിഞ്ഞ് കിടക്കുന്നത്. അവിടെ നാണ്ട് രണ്ട് ദിവസത്തിന് മുമ്പ് ഇവിടെ ജെ സി ബി വന്നിട്ട് ഇവിടെ വഴി വൃത്തിയാക്കിയിട്ടുണ്ട്. അന്നേരം ഇതിനകത്തുണ്ടായിരുന്ന മാലിന്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആളുകൾ ഇതാ വേസ്റ്റ് കളഞ്ഞിരിക്കുന്നതാണ്. ഈ ഏരിയയിലുള്ള ഈ വാർഡിലുള്ള ആളുകൾ മൊത്തം വേസ്റ്റ് കളയുന്നത് ദാണ്ട ഈ ഒരു ഭാഗത്താണ്. ദാണ്ട് ഇവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ട് അതിനകത്ത് കൊതുകും കാര്യങ്ങളും എല്ലാം മുട്ടയിടുന്നുണ്ട്. ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. നോക്കിയാൽ മനസ്സിലാവും. ഇതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങ് വരെ ആ ദാണ്ട് ഇത്രയും ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അന്നേരം ഇതുവഴിയാണ് ആളുകൾ നടക്കുന്നത്. ആൾക്കാർക്കൊന്നും, അതായത് ഇവർ പരാതി പറഞ്ഞതുപോലെ ആൾക്കാർക്കൊന്നും ഈ സ്മെല്ലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ വീട്ടിലെ ഡോഗ്സിൻ്റെ സ്മെല്ല് മാത്രമാണ്, അതായത് ഈ ഡോഗ്സിൻ്റെ സ്മെല്ല് വരുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്നലെ ഇൻസ്പെക്ഷന് പോ വന്നതിന് ശേഷം ഒരു മൂന്ന് ഉദ്യോഗസ്ഥർ മൂന്ന് ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിൽ മറ്റേ ഡെങ്കിപ്പനി ബോധവൽക്കരണമായിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം അവർ ചെക്ക് ചെയ്യാൻ വന്നപ്പോഴും അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഈ സ്മെല്ല് വന്നിട്ടില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മറ്റേ ആൾക്കാർ പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ വന്നത്. അന്നേരം ഇവർക്കൊക്കെ ഈ എന്താണെന്നുള്ളത് അറിയത്തില്ല. ഡോഗ്സിനോട് ഇവരൊന്നും ചെയ്യത്തതുമില്ല. അതായത് ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട ജോലികളാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം അന്നേരം ഇവരൊന്നും ചെയ്യത്തതുമില്ല, നമ്മളെ ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. അപ്പം പരാതിയിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അന്നേരം എൻ്റെ വീടിൻ്റെ ഈ ചുറ്റുവട്ടത്ത് ആളുകൾ വേസ്റ്റ് ഇട്ടേക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ വേസ്റ്റിൻ്റെ സ്മെല്ല്, ഈ ആൾക്കാർ ഉപേക്ഷിക്കുന്ന അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വേസ്റ്റിൻ്റെ സ്മെല്ലൊന്നും പ്രശ്നമില്ല. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു പത്ത് മീറ്റർ നടന്നു പോകാനാണ് അവർക്ക് പ്രശ്നം. അവർക്ക് നായകളുടെ സ്മെല്ല് മാത്രം പിടിക്കത്തില്ലാണെന്നാണ് പറയുന്നത്. അന്നേരം നമുക്ക് മനസ്സിലാവും സ്വാഭാവികമായിട്ട് ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്നുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ നോട്ടീസ് അയച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഞാൻ നാളെ ഒരു റിപ്ലൈ അയക്കുന്നുണ്ട്. ആ റിപ്ലൈക്കകത്ത്, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് ഇവരെ ഇവിടുന്ന് മാറ്റണം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അന്നേരം എനിക്ക് ഞാൻ പറയാനായിട്ട് പോകുന്നത്, ഈ നോട്ടീസ് അയച്ച പുനലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ കൊല്ലം ജില്ലയുടെ പരിസര ജില്ലകളിലുള്ള മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഈ ഫയർഫോഴ്സ് ഓഫീസുകളിൽ നിന്നും വിളിച്ചു പറഞ്ഞിട്ടുള്ള ഡോഗ്സിനെയും ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ഒരു ഒരു സ്ഥലത്തെ ഒരു സ്ഥലത്തുള്ള ഡോഗ്സിൻ്റെ, സ്ട്രേ ഡോഗ്സിൻ്റെ, തെരുവ് നായകളുടെ ഉടമസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ അതോറിറ്റിയാണ്. അന്നേരം ഈ ഡോഗ്സിനെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉടമസ്ഥരായിട്ടുള്ള ഈ ലോക്കൽ അതോറിറ്റി ആയിട്ടുള്ള പഞ്ചായത്തിലോട്ടും ഈ മുനിസിപ്പാലിറ്റികളിലോട്ടും മാത്രമേ എനിക്ക് മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അന്നേരം ഇത്രയും പെട്ടെന്ന് മാറ്റണം എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെ ഓഫീസിൻ്റെ മുന്നിൽ ഞാൻ കൊണ്ടുപോയി കെട്ടുന്നതായിരിക്കും, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതല്ല, ഈ ഡോഗ്സിന് ഞാൻ കൊടുക്കുന്ന സുരക്ഷിതത്വവും ആഹാരവും നിങ്ങൾക്ക്, അതായത് മുനിസിപ്പാലിറ്റി, പുനലൂർ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് കൊടുക്കാൻ കഴിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നായ്ക്കളെ വിട്ടു തരുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലാതെ ഇവരെ കൊണ്ടുപോയി റോഡിലെ തിരികെ കളയാനൊന്നും എനിക്ക് സാധിക്കത്തില്ല. ചില ആളുകളുടെ മാത്രം താല്പര്യപ്രകാരം ഈ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിർത്താനും എന്നെക്കൊണ്ട് കഴിയുന്നതല്ല. അന്നേരം ഈ കാര്യത്തിനകത്ത് എനിക്കിത്രേ പറയാനായിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കുന്നതാണ്. Thank you.